ഹായ് വ്യൂവേഴ്സ്, അപ്പോൾ back to the video. Almost ഒരു ടു വീക്സ് ആവാറായിട്ടുണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ട്. ബേസിക്കലി മഴയുണ്ടായിരുന്നു, കുറച്ചധികം ഈ ഒരു ഭാഗത്തൊക്കെ പെയ്തു എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നെറ്റ്വർക്ക് ഇഷ്യൂസും പിന്നെ ഈ പറഞ്ഞ പോലെ ഞാനൊരു സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ ഫോട്ടോസൊക്കെ കാണുന്നുണ്ട്, എൻ്റെ റൂമിൻ്റെ ഒരു വാള് കാണും, അല്ലാതെ ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് ഇല്ല. അപ്പം ഈ നോയ്സ് എനിക്ക് ഭയങ്കരമായിട്ടുണ്ടാവും. അപ്പം പിന്നെ വീഡിയോയിൽ അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. അപ്പം അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ടുള്ള കുറച്ച് സെറ്റപ്സ് ഒക്കെ ചെയ്യണം. അതുകൊണ്ടാണ് ഒരു ടു വീക്സ് ആയിട്ട് നമ്മൾ കാണാതിരുന്നത്. Then അതിൻ്റെയൊക്കെ ഒരു ക്ഷീണം തീർക്കാനായിട്ട് ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നൊരു മൂവി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തായാലും കണ്ടിട്ടില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഒമ്മോ ശരിക്കും അത് ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു മൂവിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ ഒരു മൂവിയെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുക. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തയുണ്ടാവും, പക്ഷേ ഞാൻ ഈ പറയുന്ന വീഡിയോയിലെ സിനാരിയോ ആയിട്ട് ആലോചിക്കുക. നിങ്ങളൊരു ദിവസം പുറത്ത് പോകാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. നിങ്ങൾ പുറത്ത് പോകുന്നുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കാണ് പുറത്ത് പോകുന്നത്. അങ്ങനെ പുറത്ത് പോകുന്നു, നിങ്ങൾ പരിചയമില്ലാത്ത സ്ഥലത്താണ്, നോർത്ത് ഇന്ത്യയിലേക്കാണ് പോകുന്നത്. നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നു. ആ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് പെട്ടെന്നൊരു കുട്ടീനെ കാണാതാവുന്നു. അതും എട്ട് മാസം പ്രായമുള്ളൊരു കുഞ്ഞിനെ കാണാതാവുന്നു. ഈ കുഞ്ഞിനെ കാണാതാവുന്നതായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അങ്ങ് ഇൻവോൾവ് ആവുകയാണ്. ഇത് ഇൻവോൾവ് ആയി അതിനെ ഹെൽപ്പ് ചെയ്യാനായി നടക്കുന്നതിനിടയിലാണ് നിങ്ങൾ അറിയുന്നത് നിങ്ങളാണിത് എടുത്തതെന്നും പറഞ്ഞിട്ട് ആരൊക്കെയോ വീഡിയോ എടുത്തിട്ട് അവസാനം നിങ്ങൾക്കത് തലവേദന ആവുകയാണ്. അങ്ങനെ നിങ്ങൾ ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് വേറെ ഇൻസിഡൻറ്റിൽ പോയി, ആ ഇൻസിഡൻറ്റിൽ നിന്ന് കഥ വേറെ എങ്ങോട്ടോ പോയി, ആ കഥയിൽ നിന്ന് വേറെ എങ്ങോട്ടോ പോയി, അവസാനം എന്ത് നടക്കും ഏത് നടക്കും നമുക്ക് തന്നെ പറയാൻ പറ്റാത്ത, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാധാരണ മൂവി പോലെ. അതായത് ഒരു മൂവി നമ്മൾ കാണുമ്പോൾ അത് മൂവി ആണെങ്കിൽ കൂടി അത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള രീതി, ബി ജി എം, അങ്ങനെ പല കാര്യങ്ങളും കൊണ്ടും അതൊരു മൂവിയുടെ പ്രതീതി ചെയ്യും. എന്നാൽ ചില മൂവീസ് ഒരു റോ സെറ്റപ്പ് പോലെയൊക്കെ ആയിരിക്കും. ഇതിൽ ചില സ്ട്രീറ്റ്സ് കാര്യങ്ങളും ഇവരുടെ അഭിനയവും പിന്നെ കുറച്ച് നല്ല ആക്ഷൻ സീക്വൻസ് ഉണ്ട്. അത് അത്യാവശ്യം ഒരു എന്താ പറയുക, അത്യാവശ്യം നമുക്കത് ഫീൽ ചെയ്യും. ആ ഒരു അടി ഭയങ്കര വാണ്ടറായിട്ട് അവർ ചെയ്യുന്നതാണെന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം അത്തരത്തിലാണ് മൂവി ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മളിന്ന് സ്റ്റോളൻ എന്ന് പറയുന്ന ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ പുറത്തിറങ്ങിയ മൂവിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ച് അധികം ഒന്നും പറയാനില്ല, കാരണം വൺ ലൈനറായിട്ട് കൂടി ഞാൻ പറയുന്നില്ല. ബേസിക്കലി ഇതെന്തായിരിക്കും ഈ പടത്തിൻ്റെ ഒരു ഔട്ട്ലൈൻ എന്ന് ഞാൻ പറയാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങളെക്കുറിച്ച് ഞാൻ എക്സാമ്പിൾ പറഞ്ഞില്ലേ, റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നു എന്തോ ആവശ്യത്തിന്, അപ്പം നിങ്ങൾ ഇൻവോൾവ് ആവുന്നു എന്നുള്ളത്. അതുപോലെ ഇതിലെ ഒരു പയ്യൻ, ഇതിൽ ഹീറോയോ ഹീറോയിനോ അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് ഒരു പയ്യൻ, ആ പയ്യൻ ഇതിൽ ഇൻവോൾവ് ആവുന്നു. അതായത് ഒരു അമ്മയുടെ കുഞ്ഞിനെ കാണാനില്ല, മറ്റൊരു സാധാരണ സ്ത്രീയാണ്. അപ്പം ഈ കുഞ്ഞിനെ കാണാനില്ലാത്തപ്പോൾ ഒരു പാനിക് ആവുന്നുണ്ട്. ഈ ചെറുപ്പക്കാരൻ സഹായിക്കാനായിട്ട് ഇൻവോൾവ് ആവുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ സുഹൃത്തുക്കൾ അങ്ങനെ കുറച്ച് പേരുണ്ടാവും, ഒരു ഒന്ന് രണ്ട് പേരുണ്ടാവും. അപ്പം ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് ഓരോരോ ഇൻസിഡൻസ് ഇതിലുണ്ടാവുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു രണ്ട് പോലീസുകാർ ജോയിൻ ചെയ്യുന്നുണ്ട്, ഇവർ നന്നായിട്ട് തിരയുന്നുണ്ട്, കിട്ടോ കിട്ടില്ല എന്നുള്ളൊരു ഗ്യാപ്പ് ഒരിടത്ത്. അതിനിടയ്ക്ക് ഇവരാണ് എടുത്തതെന്ന രീതിയിലൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ അതിനെതിരെയുള്ള ഇവരുടെ പ്രതിപ്രവർത്തനവും പിന്നീട് അതും വെച്ച് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയുടെ മൂവ്മെൻറ്റും. അപ്പം സ്റ്റോറി ഒരു പിടുത്തവും കിട്ടാതെ എങ്ങോട്ടേക്കോ പോകും. ബേസിക്കലി ഒരു കൊച്ചിനെ അന്വേഷിച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് അതും കൂടി ഉണ്ടാവും മനസ്സിൽ ചോദ്യം, ഇതിൽ ഈ കൊച്ചിനെ എപ്പോൾ കണ്ടുപിടിക്കും എന്നുള്ളതും കൂടി. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറി ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാതെ പോകും. അപ്പം ഏറ്റവും അവസാനം നമ്മൾ ഈ സ്റ്റോറിയിൽ ലയിച്ചിരിക്കും. പല കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിത സംഭവങ്ങളുടെ ഒരു കൂടാരം തന്നെ മൂവിയിൽ ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. നമ്മൾ ഫസ്റ്റ് ടു എൻഡ് വരെ നല്ല എൻഗേജ്ഡ് ആയിരിക്കും. നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല ഒരു സാധാരണ പോലെ നമ്മൾ കണ്ടുവരുന്ന ഒരു കഥ നമ്മൾ എൻഗേജ്ഡ് ആക്കുമെന്നും എന്നാൽ അത് എങ്ങോട്ട് പോകുന്നോ ഇങ്ങോട്ട് പോകുന്നോ പ്രഡിക്റ്റും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത്രേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. റേറ്റ് ചെയ്യാൻ പറയാനാണെങ്കിൽ ഞാൻ നയൻ പോയിൻറ്റ് ഫൈവ് നയൻ എന്തായാലും റേറ്റ് ചെയ്യും. അപ്പോൾ അത്രയ്ക്കും നല്ലൊരു വർത്ത് ടു വാച്ച് മൂവിയാണ്. പക്ഷേ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് ഓവർ എക്സ്പെക്ടേഷൻ കുത്തി വെച്ച് നിങ്ങൾ കാണാൻ പോകണ്ട. ഞാനൊരു എക്സ്പെക്ടേഷൻ ഇല്ലാതെ കണ്ടപ്പോൾ എനിക്ക് ഇത്രയധികം ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം നിങ്ങളും കാണാൻ പോകുമ്പോൾ നല്ലൊരു പടം തന്നെയാണ്, സമയമൊന്നും പോകില്ല. അപ്പം ഞാൻ അധികം ഹിന്ദി മൂവീസ് കാണാത്ത ഒരാളാണ്. കാരണം ലാംഗ്വേജിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഒരു ലാംഗ്വേജ് പൂർണ്ണമായിട്ടും അതേ ലാംഗ്വേജിൽ കേട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ സബ് ടൈറ്റിലിനെ ആശ്രയിച്ചിട്ട് ഹിന്ദി പടം കാണേണ്ട ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരു സുഖക്കുറവുള്ളതുകൊണ്ടാണ് ഞാൻ അധികം കാണാത്തത്. പക്ഷേ എന്നിട്ടും ഞാനിത് കണ്ടപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളും ഇപ്പോൾ മലയാളം മൂവീസോ അല്ലെങ്കിൽ ഹോളിവുഡ് മൂവീസൊക്കെ മാത്രം കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. നല്ലൊരു സിനിമയാണ്, മിസ് ചെയ്യേണ്ട. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒക്കെ പറയാം. അപ്പോൾ അടുത്തൊരു മൂവിയായിട്ട് വീണ്ടും കാണാം. And good bye.